കതിരാനേയും പല്ലിമീനെ ഞാൻ നന്നാക്കി തരാമെന്ന് അമ്മനോട് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇത് കതിരാൻ, നിങ്ങളുടെ നാട്ടിൽ എന്താ പറയണേന്നൊന്ന് പറയണം കേട്ടോ. ഇതിന്റെ ഒപ്പം തന്നെ പല്ലിമീനും കൂടി ഉണ്ട്. ഇത് കറി വെക്കാനുള്ള അരപ്പും സാധനങ്ങളൊക്കെ അമ്മ അവിടെ നന്നാക്കിക്കൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. ഒരു ഫ്രഷ് മീനൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ അപ്പം തന്നെ കറി വെച്ചോണം. അപ്പം ഞാനതിനെ കല്ലുമേലിട്ട് ഉരച്ച് കഴുകുന്നുണ്ട്. എന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ലോണം ഉളുമ്പൊക്കെ ഉണ്ടാവും, ചെതമ്പലുണ്ടാവും. നമുക്ക് ചെത്തിയെടുക്കാൻ പറ്റുന്ന പാകത്തിനുള്ളതല്ല ഈ മീനൊന്നും അങ്ങനെ ചെത്തിയെടുക്കാൻ പറ്റില്ല കേട്ടോ. ഞാനിങ്ങനെയാണ് നന്നാക്കണത്. ചിലർ വേറെ രീതിയിലും നന്നാക്കണുണ്ടാവേ. അപ്പം നിങ്ങളുടെ നാട്ടിൽ ഈ മീൻ എന്താ പറയണേന്നൊന്ന് കമൻറ്റും കൂടി ഇടണം കേട്ടോ. അപ്പോഴേക്കാളും അവിടെ ആൾക്കാർക്ക് വിശന്ന് കറി വെക്കാനുള്ള താമസം കിട്ടിയില്ല. പിന്നെ രണ്ട് കഷ്ണം മീനെടുത്ത് അങ്ങോട്ട് വറുത്തട്ടാ. സത്യം പറയാലോ വൈകിപ്പോയി നന്നാക്കി കഴിഞ്ഞ് വന്നപ്പോഴേക്കാളും. അപ്പം ഞാനും എടുത്ത് മാങ്ങാക്കറിയും ഉണ്ടായിരുന്നു, അച്ചാറുണ്ടായിരുന്നു, പിന്നെ മീൻ വറുത്തതുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞാനിത് കഴിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഇബുവിന് ചോറ് കൊടുത്തതാണ്. എന്നാലും അമ്മയുടെ നിന്ന് വാരി കഴിക്കണമെന്നും പറഞ്ഞ് എൻ്റെ നിന്ന് എടുത്ത് കഴിക്കണുണ്ടായിരുന്നു കേട്ടോ. ഞാൻ അവൾക്കും വാരി കൊടുക്കുന്നുണ്ട്, ഞാനും കഴിക്കുന്നുണ്ട്. അപ്പോൾ അവിടെ അമ്മ ഇത്തുവിന് ചോറ് വാരി കൊടുക്കുന്നതിനെ ചെയ്യണത്. പല്ലിമീനെ വേഗം തന്നെ ഞാൻ നന്നാക്കി കഴിഞ്ഞപ്പോൾ അമ്മയുടെ കയ്യിൽ കൊടുത്ത് അത് വറുക്കാൻ മസാല പുരട്ടി വെച്ചിട്ടാണ്. അതാണ് പല്ലിമീൻ വറുത്തത് കേട്ടോ. കതിരാങ്കറിയും കൂട്ടി വൈകുന്നേരം ചോറ് കഴിക്കാം കേട്ടോ. ഞാൻ കൂടുതലും വറുക്കാനാണ് കേട്ടോ മീൻ പുരട്ടി വെച്ചേക്കണത്.